എരുമേലി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പഞ്ചായത്ത് നടത്തുന്ന ഓട പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു മാസമായി നിലച്ച നിലയിൽ. മഴക്കാലമായതിനാൽ അപകട സാധ്യത വർദ്ധിക്കുന്നു. സ്കൂൾ കുട്ടികളടക്കം യാത്രക്കാർ ദുരിതത്തിൽ. എരുമേലി പഞ്ചായത്തിന്റെ ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ ഓടകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ചിട്ട് ഒരു മാസമായി. ഒരു ദിവസം സ്കൂൾ കുട്ടികളടക്കം ആയിരക്കണക്കിന് യാത്രക്കാർ വന്നുപോകുന്നിടമാണ് എരുമേലി പ്രൈവറ്റ് ബസ്സ്റ്റാൻറ്. സ്കൂൾ തുറന്ന് മഴക്കാലം ആരംഭിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ട് സ്കൂൾ കുട്ടികളും ഒരു വയോധികനും മാന്തിയിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന ഈ ഓടയിൽ വീണതായി അടുത്തുള്ള വ്യാപാരി പുത്തൻവീട് അൻസാരി പറഞ്ഞു.
ഇങ്ങനൊരു കാര്യം പറയാൻ ഉം, പിന്നെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഒരു മാസത്തോളമായിട്ട് ഇവിടെ ഈ കിടങ്ങ് കുഴിച്ചിട്ടിരിക്കുന്നത്, അതായത് ഓടയായിരുന്നു. ഓടയ്ക്കകത്ത് ഞാൻ ഞങ്ങളെപ്പോഴും പറയുന്നതാണ്, ഈ വെള്ളം കെട്ടി നിൽക്കുന്നത്, വെള്ളം കെട്ടി നിൽക്കുന്നില്ല. ഇവിടെ ഈ ജെ സി ബി ഉപയോഗിച്ച് മാന്തിയത് കൊണ്ട് കുഴിയായിട്ട് കിടക്കുന്നുണ്ട്. ആ കുഴിയുടെ മേളിൽ കിടക്കുന്ന വെള്ളം ഈ ഓടയിൽ കൂടെ തന്നെ ഓവർഫ്ലോ ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ പി ഡബ്ല്യു ഡിയുടെ ആ റോഡിന്റെ ഭാഗത്താണ് അവിടെ അടഞ്ഞിരിക്കുന്നത്. അതുവഴി കുറേശ്ശെ വെള്ളം പോകുന്നതുകൊണ്ടാണ് ഇവിടുന്ന് ഒഴുക്ക് തോന്നിക്കാത്തത്. ഇവിടെ ഓരോ പ്രാവശ്യവും ഇവിടെ വരുന്നവർ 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 ജെ സി ബി കൊണ്ടുവന്ന് മാന്തും. മാന്തുമ്പോഴത്തേന് കുഴിയാകും. ആ കുഴിക്കകത്ത് വെള്ളം ഇങ്ങനെ നിന്ന് അതിൽ നിന്ന് ഓവർഫ്ലോ ചെയ്ത് വരുന്ന വെള്ളം മാത്രം ഇങ്ങനെ ഒഴുകുന്നുള്ളൂ. അതിങ്ങനെ കിടക്കുന്നത് കൊണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സ്കൂൾ തുറന്നേ പിന്നെ പല കുട്ടികളും ഇതിനകത്ത് വീണിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു പ്രായം ചെന്ന മനുഷ്യനും ഒരു കുട്ടിയും കൂടെ വന്ന് നടന്നു വരുന്ന വഴിക്ക് ആ പ്രായം ചെന്ന മനുഷ്യൻ കാല് തെറ്റി ഇതിനകത്ത് പോകാൻ ഉം, പോവുകയും ചെയ്ത്. ഞങ്ങളാണ് ഓടിച്ചെന്ന് കയറ്റി. ഇത് ഞങ്ങളുടെ ഒരു സ്ഥിരം പിന്നെ ഒരു ജോലിയായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് പഞ്ചായത്ത് അധികൃതർ അധികൃതർ എത്രയും പെട്ടെന്ന് ഇതിനെ സ്ലാബ് ഇടുകയോ അതിനുള്ള മറ്റുള്ള നടപടികൾ സ്വീകരിക്കുകയോ എന്തെങ്കിലും ചെയ്യണം. എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അത് വളരെ ഭവിഷ്യത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതിനകത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പരാതി ആരോട് എന്ന് പറയും. അതുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം ഇത് ഈ സൈഡിൽ ഇടിച്ചുകൊണ്ടാണ് ഒരു കുട്ടി താഴോട്ട് പോയത്. അതെന്ന് പറഞ്ഞ് ഈ കുഞ്ഞുങ്ങൾക്ക് നോട്ടമില്ലാതെ നിൽക്കുന്ന കുട്ടികളാണ്. അവർ പലതും പറഞ്ഞ് ചിരിച്ചും കളിച്ചും നിൽക്കുമ്പോഴത്തേനാണ് ഇതിനകത്തോട്ട് പിന്നെ കുഴിയിലോട്ട് താ- താഴോട്ട് വീഴുന്നത്. അതുപോലെ തന്നെ ഒരു പൊയ്കേന്ന് വരുന്ന പോലുള്ള ഉറവയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ ഈ കൊതുകുകൾ വളരുമെന്ന് പറയുന്ന കേസിട്ട് ഇതിനകത്ത് വരുന്നില്ല.
എത്രയും വേഗം ഈ ഓട പുനർനിർമ്മിച്ച് അപകട സാധ്യത ഒഴിവാക്കണമെന്നാണ് യാത്രക്കാരുടെയും വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം. അധികാരികൾ കണ്ണു തുറക്കുമോ?